തലസ്ഥാനത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളിയുടെ ദാരുണാന്ത്യത്തിന് പിന്നാലെ റെയിൽവേ പാതയ്ക്ക് അടിയിലൂടെയുള്ള ആലപ്പുഴയിലെയും കൊച്ചിയിലെയും മലിനജല തോടുകളുടെ ശുചീകരണം ചർച്ചയാകുകയാണ്. ഒരാളെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ചാലും കണ്ടെത്താൻ പറ്റില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ പലയിടങ്ങളിലുമുള്ളത്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന്റെയും ട്രാക്കുകളുടെയും അടിയിലൂടെ 3 മലിനജല തോടുകളാണുള്ളത്. കടലിലേക്ക് മലിനജലം ഒഴുക്കുന്ന വാടപ്പൊഴി, അയ്യപ്പൻപൊഴി എന്നിവിടങ്ങളിലേക്കുള്ള തോടുകളുടെ ഭാഗങ്ങളാണ് റെയിൽവേയുടെ സ്ഥലങ്ങളിലൂടെ കടന്നുപോകുന്നത്. അയ്യപ്പൻപൊഴി തോട് സ്റ്റേഷന് വടക്ക് ഭാഗത്തുള്ള ശ്രീദേവി ക്ഷേത്രത്തിന് മുന്നിലാണ് ട്രാക്ക് കുറുകെ കടക്കുന്നത്. ഒരു ഭാഗം റെയിൽവേ ക്വാർട്ടേഴ്സിന്റെ സമീപത്ത് നിന്ന് സ്റ്റേഷനിലെ 2 നിലയുള്ള പ്രധാന കെട്ടിടത്തിന്റെയും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെയും ട്രാക്കിന്റെയും അടിയിലൂടെയാണ് പൊഴിമുഖത്തേക്ക് പോകുന്നത്. മറ്റൊരു ഭാഗം സ്റ്റേഷന് തെക്കുവശത്തെ റെയിൽവേ ക്രോസും പിന്നിട്ട് ESI ആശുപത്രിക്ക് പിന്നിലൂടെ കടലിലെത്തും. തലസ്ഥാനത്തിന് സമാനമായ ദുരന്തങ്ങൾ ഉണ്ടായാൽ റെയിൽവേ സ്റ്റേഷനടിയിലുള്ള തോട്ടിൽ തിരച്ചിൽ പോലും ദുഷ്കരമായിരിക്കും. എന്നാൽ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ട്രാക്കിന് ഇരുവശത്തെയും തോടുകൾ അടുത്തിടെയും വൃത്തിയാക്കിയെന്നാണ് നഗരസഭയുടെ അവകാശവാദം. റെയിൽവേയുടെ സ്ഥലത്തെ തോടുകൾ ശുചീകരിക്കാറുണ്ടെന്ന് സ്റ്റേഷൻ മാനേജരും പറയുന്നു. ആമയിഴഞ്ചാൻ തോടിനെ നാണിപ്പിക്കുന്ന 2 കനാലുകൾ എറണാകുളത്തുമുണ്ട്. മുല്ലശ്ശേരി, പേരണ്ടൂർ കനാലുകൾ. റെയിൽവേ സ്റ്റേഷനിലെയും KSRTC സ്റ്റാൻഡിലെയും മാലിന്യം നിറഞ്ഞ കറുത്ത് ഒഴുകുകയാണിവ. കാരിക്കാമുറിയിലെ റെയിൽവേ പാലത്തിന് സമീപം റെയിൽവേ യാർഡിൽ നിന്നും KSRTC ഡിപ്പോയിൽ നിന്നുമുള്ള ഓയിലും മറ്റ് മാലിന്യവും ഇതേ കനാലുകളിലാണ് എത്തുന്നത്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മുല്ലശ്ശേരി കനാൽ നവീകരണവും 2 വർഷമായി എങ്ങും എത്തിയിട്ടില്ല. മുല്ലശ്ശേരി കനാലിന്റെ മുകൾ ഭാഗം കോൺക്രീറ്റ് ഇട്ട് അടച്ചാണ് പുതുക്കുന്നത്. thiruvananthapuram ത്തിന് സമാനമായ അത്യാഹിതം ഉണ്ടായാൽ രക്ഷാപ്രവർത്തകർ കഷ്ടപ്പെടുമെന്ന് തീർച്ചയാണ്. റെയിൽവേ ട്രാക്കിനടിയിലെ ഭാഗത്ത് മാത്രം 5 അടിയിലേറെ ചെളിയാണുള്ളത്. ഒരിക്കൽ മാത്രമാണ് റെയിൽവേ ഇവിടെ വൃത്തിയാക്കിയിട്ടുള്ളത്. തുറമുഖത്ത് നിന്ന് അമ്പലമുകളിലെ BPCL പ്ലാന്റിലേക്ക് ഓയിൽ പൈപ്പ് ലൈനായി പേരണ്ടൂർ കനാലിൽ കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ചതും നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ആമയിഴഞ്ചാൻ തോടിന്റെ റെയിൽവേ സ്റ്റേഷനടിയിൽ കൂടി പോകുന്ന ഭാഗത്ത് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് മൂലമുള്ള വിവിധ പ്രശ്നങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. 18-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 11:30 ഓൺലൈനായാണ് യോഗം ചേരുക. തദ്ദേശ സ്വയംഭരണ, പൊതുമരാമത്ത്, തൊഴിൽ, ഭക്ഷ്യ, കായിക, റെയിൽവേ, ആരോഗ്യം, ജലവിഭവ വകുപ്പ് മന്ത്രിമാരും ബന്ധപ്പെട്ട MLA-മാരും thiruvananthapuram മേയറും പങ്കെടുക്കും. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും റെയിൽവേ ഡിവിഷണൽ മാനേജരും യോഗത്തിലുണ്ടാകും. ഈ പ്രദേശത്ത് മാലിന്യം കുന്നുകൂടുന്നത് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും തമ്പാനൂരിലും പരിസരത്തും വെള്ളക്കെട്ട് ഉണ്ടാകുന്നതിനും ഇടയാക്കുന്നുണ്ട്. രോഗാണുക്കൾ പെരുകി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന സാഹചര്യത്തിലാണ് യോഗം വിളിച്ചത്. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം അടിയന്തരമായി നീക്കം ചെയ്യാൻ റെയിൽവേക്കും സംസ്ഥാന സർക്കാരിനും thiruvananthapuram കോർപ്പറേഷനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. പരസ്പരം പഴിചാരുകയല്ല വേണ്ടതെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസും ജസ്റ്റിസ് പി ഗോപിനാഥും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. മാലിന്യം എങ്ങനെ നീക്കം ചെയ്യാൻ കഴിയുമെന്ന് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടറോടും റെയിൽവേയോടും കോർപ്പറേഷനോടും ആവശ്യപ്പെട്ടു. ഹർജിയിൽ കോർപ്പറേഷനെ കക്ഷി ചേർത്തിട്ടുമുണ്ട്.
തോട് വൃത്തിയാക്കാനിറങ്ങിയ ജോയിയുടെ മരണത്തെ തുടർന്ന് കോടതി വിഷയം സ്വമേധയാ പരിഗണിക്കുകയായിരുന്നു. മാലിന്യ പ്രശ്നത്തെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതിയിലെ 3 അഭിഭാഷകരെ അമിക്കസ് ക്യൂറിമാരായി നിയോഗിക്കുകയും ചെയ്തു. അഡ്വക്കേറ്റ് TV വിനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം 19-നകം സന്ദർശനം നടത്തും. ഇവരുടെ പ്രതിഫലമായ 1.5 ലക്ഷം രൂപ റെയിൽവേയും സർക്കാരും കോർപ്പറേഷനും വഹിക്കണം. വെള്ളക്കെട്ട് പരിഹാരത്തിന് ആവിഷ്കരിച്ച പഴയ ഓപ്പറേഷൻ അനന്തയിലെ ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്.